ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഫേസ് കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാനൊക്കെ വളരെ പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എപ്പോഴും അങ്ങനെ പേടി കാരണം മാറി മാറി നിന്ന് കഴിഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ എവിടെ എത്തില്ല എനിക്ക് നല്ലൊരു ധാരണ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല. ഇന്നത്തെ വീഡിയോ ഞാൻ പണ്ട് ഇന്തോനേഷ്യയിലെ ബാലി എന്ന് പറഞ്ഞ് വളരെ ചെറിയൊരു സ്ഥലമായ ബാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് വിസിറ്റ് ചെയ്യാൻ എനിക്കൊരു ചാൻസ് കിട്ടി. അപ്പം അവിടെ നിന്നെടുത്ത കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഷെയർ ചെയ്യുന്ന അതിയായ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ബാലി എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ നമ്മളെ കേരളമായുള്ള സ്ഥലമാണ്. ക്ലീനസ്റ്റ് വേർഷൻ ഓഫ് കേരള എന്ന് വേണം നമ്മൾ ഈ ബാലിനെ പറ്റി പറയാൻ വേണ്ടിയിട്ട്. അത്രയ്ക്കും കേരളത്തിൽ സാമ്യമുള്ള സ്ഥലമാണ്. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ധാരണയും ഉണ്ടായിട്ടില്ല. വന്നപ്പം എടുത്ത വീഡിയോസൊക്കെ വേർട്ടിക്കൽ മോഡിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫുൾ സ്ക്രീൻ കൊടുത്താൽ മതി, നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഞങ്ങൾ നാല് പേരായിരുന്നു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൊച്ചിയിൽ നിന്ന് ആദ്യം ഞങ്ങൾ മലേഷ്യയിലേക്കാണ് പോയത്. മലേഷ്യയിൽ നിന്ന് പിന്നെ കണക്റ്റഡ് ഫ്ലൈറ്റ് ആയിരുന്നു ബാലിയിലേക്ക്. അപ്പോൾ മലേഷ്യയിൽ നിന്നുള്ള ഫ്ലൈറ്റ് വളരെ ലേറ്റായി. അങ്ങനെ എയർപോർട്ടിൽ വെച്ച് ഐഷുവിൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങൾ റാമൻ ട്രൈ ചെയ്തു. അവസാനം ഇതിൽ കാണുമ്പോൾ എല്ലാവരും കഞ്ഞിമാരി കുടിക്കേണ്ടി വന്നു രാമൻ. അങ്ങനെ ഈ ഫുഡ് ഐഷു ഓർഡർ ചെയ്തതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഇല്ലാന്ന് അവളെ കൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് എന്നും പറഞ്ഞ് കുടിക്കുന്നതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ ബീറൊക്കെ കൈ പിടിച്ചിട്ട് വെറും പട്ടിച്ചോർക്കുന്ന ഐഷുവിനാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അവളോട്ടും ബീർ കുടിക്കുകയില്ല, എന്നിട്ടും കുടിപ്പിക്കുകയില്ലാത്ത ഒരാളാണ് അവൾ. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ രാത്രിയായി. ആൻഡ് അവിടുത്തെ ഹയാത്ത് റെസിഡൻസിയിലായിരുന്നു ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് പുറത്തെ വിഷ്വൽസൊക്കെ കാണിച്ചിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല രാത്രി ആയതുകൊണ്ട്. ഞാൻ രാവിലത്തെ ഒരു ഫോട്ടോയും കൂടെ ഇതിൻ്റെ കൂടെ വെക്കാം. നല്ലൊരു വ്യൂ ആയിരുന്നു അത്. ആൻഡ് ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. ആൻഡ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ നേരെ പോയത് എ ടി വി റൈഡ് ചെയ്യാനായിരുന്നു. ഞാനെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ജംഗിളുടെ ഇടയിൽ കൂടെ ഒരു എ ടി വി റൈഡ് ചെയ്യുന്നത്.
ഈശോ പൊട്ടി വീഴോ? അങ്ങോട്ട് എടുക്ക്, അങ്ങോട്ട് എടുക്ക്.
ആൻഡ് ആസ് യൂഷ്വൽ എപ്പോഴത്തെയും പോലെ പട്ടീഷ ഇറക്കുന്ന ഞാൻ എ ടി വി നിന്ന് ഓടിക്കാൻ നോക്കുന്ന എന്നെ കണ്ട നിങ്ങൾ. ആൻഡ് അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് അവിടുത്തെ ഒരു സൂ പോലത്തെ ഒരു സെറ്റപ്പിലേക്കായിരുന്നു. ആൻഡ് അവിടുന്ന് ഞങ്ങൾക്ക് ഇതുപോലെ ആനിമൽസിനെ തൊടാനും ഹാൻഡ് ഫീഡ് ചെയ്യാനും പിന്നെ സ്നേക്സിനെ കഴുത്തിൽ കൂടെ ഇടാനും ഒക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെയും.
ആൻഡ് ഇതുപോലെ സ്നേക്കിനെ കഴുത്തിലിടുമ്പോൾ നല്ല പേടി ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുഖം അവർ സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഒരു വിധത്തിൽ നോക്കുമ്പോൾ പാവം തോന്നുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മളെ കയ്യിലല്ലല്ലോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് റിവർ റാഫ്റ്റിംഗ് ചെയ്യാനായിരുന്നു. റിവർ റാഫ്റ്റിംഗ് വേറെ പല സ്ഥലത്തും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ചധികം ദൂരം താഴോട്ട് നടന്നിട്ട് വേണം ഈ റിവർ റാഫ്റ്റിംഗ് നടക്കുന്ന സ്പോട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
പകുതി തിരിച്ച് അച്ഛനെ കാണണം അമ്മനെ കാണണം കരഞ്ഞാ തിരിച്ചു വരാൻ ഒരു മാർഗമില്ലേ?
ഹലോ.
ഹായ്.
കരഞ്ഞ കാര്യമില്ല, ഒരു കാര്യമില്ല.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച എന്താ?
റിവർ റാഫ്റ്റിംഗ് കൂടാതെ വേറെയും കുറേ വാട്ടർ സ്പോർട്സ് അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ചെയ്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ അന്ന് ആ വാട്ടർ റൈഡ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയതൊരു പാർട്ടിക്കായിരുന്നു. അങ്ങനെ നിങ്ങളാ കൂട്ടത്തിൽ ഒരു സിനിമാ നടിയെ പോലെ സ്ത്രീ ഡാൻസ് കളിക്കുന്ന കണ്ടോ? അതെൻ്റെ ചേച്ചിയോ ആരുമല്ല, എൻ്റെ അമ്മായിയമ്മയാണ്. അല്ല, എൻ്റെ അമ്മ തന്നെയാണ്. ആൻഡ് അതോടുകൂടി അന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി റൂമിലെത്തി ഫ്രഷപ്പായി നടക്കാനിറങ്ങി. അങ്ങനെ നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അങ്ങനെ ആ ഫ്ലൈറ്റ് കയറി ഞങ്ങൾ നാട്ടിലെത്തി.